ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പോൾ ദേ എന്റെ കുട്ടീസ് എല്ലാവരും പരീക്ഷയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ് കേട്ടോ. ക്ഷീണിച്ച് വന്നിരിക്കുകയാണ് പാവം പിള്ളേർ. മൊബൈലിൽ നോക്കിക്കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞ് രണ്ടുപേരും കൂടി തല്ലുകൂടണം എല്ലാനും ഉണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ പിച്ചലും മാന്തലും തോണ്ടലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ദേ കയ്യും കാലും മുഖമെല്ലാനും കഴുകി വരാൻ പറഞ്ഞിട്ട് രണ്ടെണ്ണം കൈയൊക്കെ കഴുകി വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവർക്ക് ഇന്ന് ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ എന്താണെന്ന് കാണണ്ടേ? നമ്മൾ ഈ മുട്ടയും പാലും എല്ലാനും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ബ്രെഡെല്ലാനും മുക്കി ഒന്ന് പൊരിച്ചെടുക്കൂലേ, അപ്പോൾ അതാണ് ഞാൻ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ കിച്ചനാണെങ്കിൽ ഇത് നല്ല ഇഷ്ടമാണ്, കാരണം ഭയങ്കര സോഫ്റ്റ് ആയിരിക്കുമല്ലോ. നമ്മൾ ഈ മൈദയിലൊക്കെ മുക്കി ബ്രെഡൊക്കെ പൊരിച്ചെടുക്കണേക്കാളും ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊരു ഭയങ്കര സോഫ്റ്റായിട്ട് കിട്ടണ കാരണം ഇവിടെ നമ്മൾ ഉണ്ടാക്കി വെക്കുന്നത് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് എങ്ങനെ തീർന്നെന്ന് കാണാൻ പറ്റില്ല. പിള്ളേർക്ക് എല്ലാവർക്കും ഇഷ്ടമായ കാരണം അവർ നന്നായിട്ട് കഴിക്കും. ഞാൻ പിന്നെ ഇതേ മുട്ടയെല്ലാനും പൊട്ടിച്ചൊഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് പഞ്ചസാര ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് ഉപ്പും. പഞ്ചസാര ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. മധുരം ബ്രെഡിനുള്ള കാരണം നമുക്ക് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ കുട്ടികളെല്ലാവരും മധുരമൊക്കെ നന്നായിട്ട് കഴിക്കണ കാരണം ഞാൻ പിന്നെ മധുരം ചേർത്തിട്ട് തന്നെയാണ് എടുക്കുന്നത്. ഇനി ഇതേ ഒരു പാക്കറ്റ് ബ്രെഡ് വാങ്ങിയിട്ടുണ്ട് ഞാൻ. അത് മുഴുവനും എടുക്കുന്നില്ല, പകുതിയാണ് എടുക്കണത്. ബാക്കി അവർ നാളെ ബ്രേക്ക്ഫാസ്റ്റിന് എടുക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ്, ന്യൂട്ടല്ലേ അല്ലെങ്കിൽ ജാമ എന്തെങ്കിലുമൊക്കെ കൂട്ടി കഴിച്ചുകൊണ്ടൊക്കെ പൊക്കോളും. അപ്പം പിന്നെ ഞാൻ പകുതി മാത്രം എടുത്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വൈകുന്നേരത്തെ നമ്മളുടെ കാര്യം ഇങ്ങനെ നടക്കുമല്ലോ. അങ്ങനെ ഞാൻ ബ്രെഡെല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് ബാക്കി ബ്രെഡൊക്കെ ഒന്ന് കൊണ്ടുപോയി പൊതിഞ്ഞ് നന്നായിട്ടൊന്ന് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ തീർക്കാൻ വേണം, അധിക ദിവസം വെച്ചുകൊണ്ടിരിക്കാനും പറ്റില്ലല്ലോ. ഈ മുട്ടയും ഈ പഞ്ചസാരയും പാലെല്ലാനും ചേർത്തിട്ട് ഞാൻ ദേ നന്നായിട്ടൊന്ന് അടിച്ച് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ മുട്ടയുടെ മഞ്ഞയെല്ലാനും ഈ പാലും കൂടി നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരണം. പാല് ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്, കാരണം ബ്രെഡൊന്ന് ഇതിൽ നന്നായിട്ടൊന്ന് മുക്കിയെടുക്കാൻ വേണ്ടി. പിന്നെ ബ്രെഡ് കുറച്ച് കൂടുതലും ഉണ്ടല്ലോ, ഇതെല്ലാനും മുങ്ങി വരുന്നുണ്ടെങ്കിൽ തന്നെ കുറച്ച് പാല് നമ്മൾ കൂട്ടി കണ്ടു കഴിഞ്ഞാലേ രക്ഷയുള്ളൂ. ഇതേ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ചായയിലോട്ട് ഞാൻ കുറച്ച് ചായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് തിളപ്പിച്ചിട്ട്. ഇനി നമുക്കിതേ ചായയൊക്കെ മാറ്റി വെച്ചിട്ട് ഫ്രൈ പാൻ വെച്ച് കൊടുക്കാം അടുപ്പത്തേക്ക്. അപ്പം നമ്മളുടെ ഫ്രൈ പാൻ എല്ലാനും വെച്ച് ഞാൻ ദേ ചൂടായി വന്നപ്പോൾ കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. നെയ്യിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. നെയ്യെല്ലാനും നമ്മളുടെ ഫ്രൈ പാനിലോട്ട് നന്നായിട്ടൊന്ന് ഇതാക്കി കൊടുത്തിട്ട് നമ്മളുടെ ബ്രെഡ് എടുത്ത് ഈ മുക്കി വെച്ച് കലക്കി വെച്ചേക്കുന്ന ബാറ്ററിൽ ഒന്ന് മുക്കിയിട്ട് ഫ്രൈ പാനിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കട്ടെ. ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടുവേ, അധികം ഇതൊന്നുമില്ല, കരിഞ്ഞ് പോവാണ്ടെടുക്കണം, എന്നാലായിരിക്കും ടേസ്റ്റ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഞാൻ മറിച്ചും തിരിച്ചും എല്ലാനും ഇട്ടൊന്ന് മൊരിയിച്ചൊക്കെ എടുക്കുന്നുണ്ട്. നെയ്യിലൊക്കെ ചേർക്കണ കാരണം നല്ലൊരു വാസനയായിരിക്കുമല്ലേ. പാലും മുട്ടയും എല്ലാനും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഐറ്റം ആയതുകൊണ്ട് പിള്ളേർക്കും ഇഷ്ടമാവും. പിന്നെ നമുക്കും ഇതൊക്കെ ഇങ്ങനെ നാല് മണിക്ക് ഇങ്ങനെ ചൂടോട് കൂടിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ മക്കൾക്ക് കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. പിന്നെ ഞാൻ ദേ അതെല്ലാനും ഓരോന്നോരോന്നായിട്ട് ചെയ്തൊക്കെ വെക്കുന്നുണ്ട്. അപ്പോഴാണ് കേട്ടോ നമ്മളുടെ കിച്ചുമോൻ അവിടെ നിന്നുകൊണ്ട് എന്തോ പറയണുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ കിച്ചൂട്ടൻ വേഗം വന്നപ്പോൾ ബ്രെഡ് പൊരിച്ചത് ഉണ്ടാക്കി വെച്ചേക്കണ കണ്ടപ്പോൾ തന്നെ കിച്ചുമോൻ ആ അമ്മ ബ്രെഡ് പൊരിച്ചത് ഉണ്ടാക്കിയോയെന്നും പറഞ്ഞ് ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കി വെച്ചത് തന്നെ പുള്ളിക്കാരനകത്താക്കിയിട്ട്. അപ്പം ഞാൻ പറയുന്നുണ്ട്, കിച്ചു ഞാൻ ഉണ്ടാക്കി തുടങ്ങിയിട്ടുള്ളൂ, കുറച്ചും കൂടി ഉണ്ടാക്കട്ടെ, കാരണം മാണിക്കിനും ഉണ്ടല്ലോ, അപ്പോൾ രണ്ടുപേർക്കും കൂടി കൊടുക്കണ്ടേന്നായിരുന്നു. അപ്പോൾ കിച്ചു പറഞ്ഞ് ആദ്യത്തെ ഞാൻ ടേസ്റ്റ് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കിച്ചുവേട്ടൻ അതൊന്ന് ടേസ്റ്റ് നോക്കാനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കിച്ചു ആണെങ്കിൽ ഇങ്ങനെ എക്കെ ഇങ്ങനെ ആയിരുന്നു, ചൂടോടുകൂടി കഴിക്കേണ്ട ആളല്ലോ.
ചുക്കലി ചുക്കലി ചുണ്ടലി ചുന്നി സാന്തനി കാച്ചുമ്മ.
സ്വർഗ അമ്മ ഒരു സാധനം ഉണ്ടാക്കില്ലേ, മുക്കി റോസ്റ്റ് പോലെ പൊരിക്കണേ, ബ്രെഡ് റോസ്റ്റ്.
ഉം.
അതാ എള്ളൊക്കെ ഇട്ടിട്ട്.
അതൊക്കെ ഉണ്ട്.
അതങ്ങനെ അതിന് പാല് വേണോ?
അതിന് ഇതേ പാലെന്തിനാണെന്നാ, ബ്രെഡ് ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയാണ്.
പാല് വേണോ? സോഫ്റ്റ് ആവാൻ അറിയാ. അതിന് പാല് വേണോ മറ്റേന്?
മറ്റേന് ഏ അത് നമ്മൾ മൈദമാവില് ബ്രെഡ് പൊരിച്ചെടുക്കണതല്ലേ.
അപ്പോൾ നമ്മുടെ കിച്ചുമോന് ബ്രെഡ് കഴിച്ചിട്ട് നല്ല അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞത്. പുള്ളിക്കാരന് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ എന്ത് ഐറ്റംസും ഇതേപോലെ ഉണ്ടാക്കി ചൂടോടുകൂടി കഴിക്കുമ്പോൾ അതിനൊരു വേറെ ടേസ്റ്റ് ആയിരിക്കുള്ളൂ. തണുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് മാറും. അപ്പം ഞാൻ മിക്കപ്പോഴും എന്തുണ്ടാക്കുന്നുണ്ടെങ്കിലും ചൂടോട് കൂടി കഴിക്കാൻ പറ്റുന്ന ആ ഒരു ടൈമിലേ ഉണ്ടാക്കുള്ളൂ കേട്ടോ. നേരത്തെ തന്നെ ഉണ്ടാക്കി കാത്തുനിന്ന് വെച്ചിരിക്കില്ല. ഒന്നില്ലെങ്കിൽ ചിലപ്പോൾ മക്കൾ വന്നിട്ടുണ്ടാക്കാനായിട്ട് നിൽക്കും, അല്ലെങ്കിൽ ആ വന്നൊരു നേരം തന്നെ ഒന്ന് റെഡിയാക്കാനായിട്ട് നിൽക്കും. അപ്പോൾ നമ്മുടെ ബ്രെഡ് പൊരിച്ചതെല്ലാം ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ മക്കൾക്ക് ചായ കൊടുക്കാനായിട്ട് സിറ്റ് ഔട്ടിലോട്ട് ചെന്ന്, രണ്ടുപേർക്കും ട്യൂഷനുണ്ട്, എക്സാം രണ്ട് ദിവസം കൂടി ഉണ്ടല്ലോ. അപ്പം ട്യൂഷനൊക്കെ പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിൽ അവർ സിറ്റ് ഔട്ടിൽ തന്നെ ഇരുന്നാണ് കേട്ടോ കഴിച്ചത്. പിന്നെ ദേ അപ്പ വന്നിട്ടുണ്ടായിരുന്നു. അപ്പയും ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ച്. അപ്പം ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും കഴിക്കൂല കേട്ടോ, അപ്പൊക്ക് പല്ലൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു ബ്രെഡ് സോഫ്റ്റാണ് അച്ഛാ കഴിച്ചോളാൻ പറഞ്ഞിട്ട് പിന്നെ വേണ്ടാന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഞാൻ നിർബന്ധിച്ചില്ല കേട്ടോ. പിന്നെ മക്കളുടെ കൂടെ ഇരുന്ന് ഞാനും ഒരു ബ്രെഡ് പൊരിച്ചതെല്ലാം എടുത്തൊന്ന് കഴിച്ചിട്ട് അവിടെ അങ്ങനെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴും നമ്മളുടെ കുട്ടീസ് എല്ലാവരും ഫോണിൽ തന്നെയാണ് കേട്ടോ. അവർ ഈ വന്ന നേരം കൊണ്ട് തന്നെ ഫോണ് കൈക്കലാക്കിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ക്ലാസ് കാണണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കിയിരിക്കും, ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഇതിനൊക്കെ നോക്കുവേ. പിന്നെ അതേ ഞാനും മക്കളും കൂടി അവിടെ ഇരുന്ന് കുറച്ച് നേരം ഒരു പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ മൊബൈൽ ഇങ്ങനെ ഓണാക്കി വെച്ചേക്കണ കാരണമാണ് ഞാനത് എടുക്കാഞ്ഞത്. എങ്ങാനും കോപ്പിറൈറ്റ് കിട്ടിയാലോ, ഇടയ്ക്ക് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടൊരു പേടി കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവേണമെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.